മലയാള ടെലിവിഷൻ സോഷ്യൽ മീഡിയ രംഗത്ത് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വമാണ് കൊല്ലം സുധിയുടെ ഭാര്യ Renu Sudhi. ഭർത്താവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷം ജീവിതത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ചുവടുവെച്ച രേണു അഭിനയത്തിലൂടെയും റീൽസിലൂടെയുമാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ഒരു വൈറൽ താരം എന്ന നിലയിൽ രേണു എങ്ങോട്ട് പോകുന്നു, എന്തു ചെയ്യുന്നു എന്നതിനെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ മൈക്രോസ്കോപ്പ് നിരീക്ഷണമുണ്ട്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്ന് മകനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് സ്വയം പുറത്തു പോന്ന രേണു ഇപ്പോൾ ഉദ്ഘാടനങ്ങൾ, സ്റ്റേജ് പരിപാടികൾ, അഭിനയം, വിദേശ പ്രമോഷനുകൾ എന്നിങ്ങനെ തിരക്കിട്ട ജീവിതത്തിലാണ്. രേണു സുധിയുടെ ഈ വളർച്ചാ യാത്രയ്ക്ക് പിന്നാലെ ശക്തമായ സൈബർ ആക്രമണങ്ങളും വ്യാജ പ്രചാരണങ്ങളുമാണ് നടക്കുന്നത്. വിദേശത്ത് നിന്നുള്ള പ്രമോഷൻ പരിപാടികൾക്ക് ദുബായിൽ എത്തിയതോടെയാണ് ഏറ്റവും പുതിയ വിവാദങ്ങൾ പുറപ്പെട്ടത്. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി Renu Sudhi ദുബായ് ദോറയിൽ പ്രമോഷൻ പരിപാടികളുമായി ബന്ധപ്പെട്ട സമയം ചിലവഴിച്ചിരുന്നത്. ഇത് രേണുവിന്റെ ആദ്യത്തെ അന്താരാഷ്ട്ര യാത്രയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. റെസ്റ്റോറന്റും ബാറും ചേർന്നാണ് പാപ്പിലോൺ എന്ന സ്ഥാപനം. പ്രൊമോഷന്റെ ഭാഗമായി സ്ഥാപനത്തിലെത്തുന്ന അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും റീൽസ് നിർമ്മിക്കുകയും ചെയ്യുന്ന വീഡിയോകൾ രേണു സ്വന്തം സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പാപ്പിലോൺ ഒരു ബാറ് കൂടിയാണെന്ന് സോഷ്യൽ മീഡിയ മനസ്സിലാക്കിയതോടെ ഒരു വിഭാഗം ആളുകൾ രേണുവിനെതിരെ വിമർശനവുമായി രംഗത്തെത്തി. രേണു ദുബായിൽ ബാർ ഡാൻസറായി ജോലിക്ക് പോയതാണെന്ന തരത്തിലാണ് എതിർക്കുന്നവർ വ്യാപകമായി പ്രചരണം നടത്തിയത്. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്ന ഒരു കലാകാരിയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ഈ ആരോപണങ്ങൾ. ഈ ദുഷ്പ്രചാരങ്ങളോട് Renu Sudhi ശക്തമായി പ്രതികരിച്ചിരുന്നു. ഞാനിവിടെ ദുബായിൽ വന്നത് റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രമോഷന് വേണ്ടിയാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രമോഷന് വിളിച്ചപ്പോൾ അത് ഭംഗിയായി ചെയ്തു. ഫാമിലികളൊക്കെ ഉണ്ടായിരുന്ന വേളയിലാണ് ഞാൻ ഡാൻസ് ചെയ്തത്. അങ്ങനെയാണ് പലരും ബാർ ഡാൻസ് എന്നൊക്കെ പരിഹസിച്ചത് എന്നാണ് രേണു പറഞ്ഞത്. നെഗറ്റീവ് പറഞ്ഞ് റീച്ച് നേടാൻ ശ്രമിക്കുന്ന ചില ബ്ലോഗർമാർക്ക് താനൊരു ടൂൾ മാത്രമാണെന്നും ഡാൻസ് ചെയ്യുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ലെന്നും അവർ തുറന്നടിച്ചു. ബാർ ഡാൻസർ വിവാദം കെട്ടടങ്ങും മുമ്പേ രേണു സുധിയുടെ പേരിൽ മറ്റൊരു ഞെട്ടിക്കുന്ന വ്യാജ വാർത്ത സോഷ്യൽ മീഡിയയിൽ പടർന്നു. കള്ളു കുടിച്ചതിനും അശ്ലീലം കാണിച്ചതിനും ദുബായ് പോലീസ് രേണുവിനെ അറസ്റ്റ് ചെയ്തു. Renu Sudhi ആശുപത്രിയിൽ ചികിത്സയിൽ എന്ന തരത്തിലുള്ള പല തലക്കെട്ടുകളോടെ നിരവധി യൂട്യൂബ് ചാനലുകൾ ഈ കള്ളപ്രചാരണം ഏറ്റെടുത്തു. ഈ വ്യാജ പ്രചാരണങ്ങൾ അതിരുകടന്നതോടെയാണ് സത്യാവസ്ഥ വെളിപ്പെടുത്തി Renu Sudhi വീണ്ടും ലൈവിൽ വന്നത്. വികാരാധീനയായി സംസാരിച്ച രേണു താനൊരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ആശുപത്രിയിലായിട്ടില്ലെന്നും വ്യക്തമാക്കി. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ആശുപത്രിയിലുമല്ല. കുറെ വിവാദങ്ങൾ ഇതിന്റെ പേരിൽ നടക്കുന്നുണ്ടെന്നറിഞ്ഞു. നിരവധി യൂട്യൂബ് ചാനലുകൾ ഇറങ്ങിയിട്ടുണ്ട് എനിക്കെതിരെ വീഡിയോ എടുക്കാനായി. എന്നെ നെഗറ്റീവ് പറഞ്ഞ് കാശുണ്ടാക്കുന്ന ഇവരുടെയൊക്കെ വീടിന്റെ മുൻവശത്ത് Renu Sudhi ഈ വീടിന്റെ ഐശ്വര്യമാണ് എന്ന് എഴുതി വെക്കണം. നാണമുണ്ടോ നട്ടാൽ കുരുക്കാത്ത കള്ളത്തരങ്ങൾ പറയാൻ എന്നൊക്കെയാണ് Renu Sudhi രൂക്ഷമായി വിമർശിച്ചത്. പാപ്പിലോൺ ഒരു ഫാമിലി ബാർ റെസ്റ്റോറന്റ് ആണ്. താനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ പ്രമോഷന് വിളിച്ചത്. ഫാമിലിയായി വന്ന് ഫുഡ് കഴിക്കാനും താല്പര്യമുള്ളവർക്ക് ഡ്രിങ്ക്സ് കഴിക്കാനും സൗകര്യമുണ്ട്. താനൊരു ആർട്ടിസ്റ്റ് ആണ്. റീൽസിന് വേണ്ടി കള്ളു കുടിക്കുന്നതായി അഭിനയിച്ചതാണ്. അഭിനയിക്കേണ്ട സ്ഥലത്ത് അഭിനയിച്ചല്ലേ പറ്റൂ. ഞാനൊരു ആർട്ടിസ്റ്റ് ആണ്. ഇതിനു മുമ്പും ഞാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ടും താൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴിയിൽ കിടന്നു, പോലീസ് പിടിച്ചു, ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കി എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്തിനാണെന്നും രേണു ചോദിച്ചു. ഇഞ്ചക്ഷൻ എടുത്ത് കിടക്കുന്ന തന്റെ ഒരു പഴയ ഫോട്ടോ പോലും ദുരുപയോഗം ചെയ്ത് പ്രചരിപ്പിച്ചത് കണ്ടപ്പോഴാണ് പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കി. ഭർത്താവിന്റെ മരണശേഷം സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു സാധാരണ സ്ത്രീക്ക് നേരെയാണ് സോഷ്യൽ മീഡിയയുടെ പേരെടുത്ത് പറയാത്ത ഈ സൈബർ വേട്ട നടക്കുന്നത്. കലാരംഗത്ത് സജീവമാകാനും വിദേശ പ്രമോഷനുകളിൽ പങ്കെടുക്കാനും ഏതൊരാൾക്കുമുള്ള സ്വാതന്ത്ര്യം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കുടുംബത്തെ പോറ്റാൻ വേണ്ടി ജോലി ചെയ്യുന്നതിനെ ബാർ ഡാൻസ് എന്നും പോലീസ് അറസ്റ്റ് എന്നും മുദ്രകുത്തി പ്രചരിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ ധാർമ്മിക നിലവാരം എത്രത്തോളം അധപ്പതിച്ചു എന്നതിന്റെ ഉദാഹരണമാണ്. കൂടാതെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നപ്പോൾ വിഷാദ രോഗം ബാധിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ദുബായിൽ വന്നപ്പോൾ ഡിപ്രഷൻ മാറിയോ എന്ന് ചോദിച്ചവർക്ക് രേണു നൽകിയ മറുപടി വൈകാരികമായിരുന്നു. ദുബായിൽ വന്നപ്പോഴല്ല, എന്റെ മക്കളെ കണ്ടപ്പോഴാണ് ഡിപ്രഷൻ മാറിയത്. കുടുംബത്തോടുള്ള അവരുടെ സ്നേഹവും ജീവിതത്തോടുള്ള പോരാട്ട വീര്യവുമാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമായത്. കലാകാരി എന്ന നിലയിലുള്ള പ്രൊമോഷൻ ജോലിയെ വ്യക്തിപരമായ അധിക്ഷേപത്തിന് ഉപയോഗിക്കുന്നവർക്കെതിരെ നിയമപരമായ നടപടികൾ എടുക്കാനും രേണു തയ്യാറാകേണ്ടതുണ്ട്.